വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം ജൂലൈ മാസത്തിലെ ഫലങ്ങളെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാൻ താല്പര്യമുള്ളവർ SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. KP ജ്യോതിഷം പഠിക്കാൻ ഗണിതമൊന്നും അറിയേണ്ട ആവശ്യമില്ല. പിന്നെ പ്രത്യേകിച്ച് പ്രായപരിധിയോ ജാതിയോ മതമോ ഒന്നും തന്നെ നോക്കേണ്ട ആവശ്യമില്ല. ശരി, ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ജൂലൈ മാസം 1-ാം തീയതിയിലുള്ള ഗ്രഹനിലയൊന്ന് പരിചയപ്പെടുത്താം. മേടൻ രാശിയിൽ കുജനും ചന്ദ്രനും, ഇടവൻ രാശിയിൽ വ്യാഴവും, മിഥുനത്തിൽ ശുക്രനും രവിയും, കർക്കിടകത്തിൽ ബുധനും, കന്നിയിൽ കേതുവും, കുംഭത്തിൽ ശനിയും, മീനത്തിൽ സർപ്പിയുമാണ് ഗ്രഹനില. ചന്ദ്രൻ മാത്രം 2.25 ദിവസത്തിലൊരിക്കൽ ഓരോ രാശിയിലായി ക്ലോക്ക് വൈസിൽ മാറിക്കൊണ്ടിരിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ജൂലൈ മാസത്തിലെ ഫലങ്ങളൊന്ന് വിശദീകരിച്ച് പറയാം. ഇടവൻ രാശിയിലുള്ള കാർത്തിക 2, 3, 4 പാദം, രോഹിണി, മകീരത്തിൻ്റെ 1, 2 പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും ഇടവ ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ സൂര്യദശ, ചന്ദ്രദശ, കുജൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ ശുക്രൻ്റെ ദ്വിതീയ തൃതീയ ഭാവസ്ഥിതി സ്വപ്രയത്നത്താൽ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ ഉയർച്ചയുണ്ടാകും. ധനപരമായിട്ടുള്ള എല്ലാ കാര്യത്തിലും വർധനവും കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകുന്നൊരു മാസം തന്നെയാണ്. ഏത് കാര്യമായാലും നല്ല ഉന്മേഷവും ചുറുചുറുക്കുമൊക്കെ ഉണ്ടാകും. പദവിയും പേരും പ്രശസ്തിയും അംഗീകാരവും ഒക്കെ ലഭിക്കും. ചെയ്യുന്ന തൊഴിലിൽ സ്ഥാനക്കയറ്റമൊക്കെ ഉണ്ടാകും. വളരെയധികം തൃപ്തി അനുഭവിക്കാൻ കഴിയുന്ന ഒരു മാസം കൂടിയാണ്. കലാ കായിക സാഹിത്യങ്ങളിലൊക്കെ താല്പര്യമുണ്ടാകും. ശരീരത്തിന് നല്ല ഉന്മേഷവും പൂർണ്ണ ആരോഗ്യവുമൊക്കെ ഉണ്ടാകും. നേരത്തെ എന്തെങ്കിലും രോഗമൊക്കെ ഉള്ളവർക്ക് രോഗത്തിന് ശമനമുണ്ടാകുന്നൊരു മാസം കൂടിയാണ്. മനസ്സിൽ നല്ല ചിന്തകളൊക്കെ തെളിഞ്ഞു വരും. മറ്റുള്ളവർക്ക് ഉപദേശം കൊടുക്കുവാനുള്ള അവസരങ്ങളൊക്കെ ഒത്തുവരും.
വല്ലാത്ത ഒരു ശാന്തത അനുഭവിക്കാൻ കഴിയും. കർമ്മപരമായ കാര്യങ്ങളിൽ വലിയ അംഗീകാരം ലഭിക്കും. സംഘങ്ങൾ, ട്രസ്റ്റ് എന്നിവയിലൊക്കെ പ്രവർത്തിക്കാനുള്ള അവസരങ്ങൾ ഒത്തുവരും. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് മാസത്തിൻ്റെ മധ്യത്തിന് ശേഷം വിവാഹത്തിന് അനുകൂലമായിട്ടുള്ള സമയം തന്നെയാണ്. സഹോദരങ്ങൾ നിമിത്തം ധനവരവിനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. സഹോദരങ്ങളുമായി നല്ല അടുപ്പവും ബന്ധവുമൊക്കെ തന്നെയാണ് കാണുന്നത്. അമ്മ വഴി കുടുംബ സ്വത്തൊക്കെ കിട്ടാനുള്ളവർക്ക് അവയെല്ലാം വന്നു ചേരും. മാതൃകുടുംബവുമായി നല്ല ബന്ധമുണ്ടാകും. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാൻ കഴിയും. ഈ രാശി ലഗ്നത്തിലുള്ള സന്താന ഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്ക് സമയം അനുകൂലമായിട്ട് തന്നെയാണ് കാണുന്നത്. വീട്, വാഹനമൊക്കെ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ മാസം സമയം അനുകൂലം തന്നെയാണ്. തോട്ടമൊക്കെ ഉള്ളവർക്ക് അതിൽ നിന്ന് ആദായം കിട്ടുന്നൊരു മാസം കൂടിയാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള ധനവരവിനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. പിതാവുമായും പിതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. മൂത്ത സഹോദരങ്ങൾ, ഉറ്റ മിത്രങ്ങളൊക്കെ ധാരാളം സഹായിക്കും. ഭൂസ്വത്തൊക്കെ വാങ്ങിച്ചേർക്കുവാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. പൊതുവെ പറഞ്ഞാൽ ഈ മാസം ധനപരമായിട്ടുള്ള കാര്യങ്ങളിൽ വലിയ ഉയർച്ചയും ആരോഗ്യപരമായി അനുകൂലമായിട്ടും എല്ലാവിധത്തിലും നല്ല ഫലങ്ങൾ തന്നെയാണ് അനുഭവിക്കാൻ കഴിയുക. ചുരുക്കി പറഞ്ഞാൽ ഈ മാസം ഒരു രാജയോഗ ഫലം തന്നെ അനുഭവിക്കാൻ കഴിയും. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.